ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാട്ടോ. അതിനു മുമ്പ് എല്ലാവർക്കും എൻ്റെ പുതുവർഷ ആശംസകൾ. നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏത് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഇത് ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫറാണ്. അതിൻ്റെ കൂടെ ഒരു സർപ്രൈസും കൂടെ ഉണ്ട്. 10 വെറൈറ്റി പ്ലാന്റ്സ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിന് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ടുണ്ടാവും. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്ക് ആദ്യം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. പണ്ട് ഒരുപാട് വീടുകളിൽ കണ്ടിരുന്ന ഒരു വെറൈറ്റിയാണ് ലോലിപോപ്പ്. അതിൻ്റെ ഈ സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അതും 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. നമ്മൾ ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ 50 രൂപയുള്ളൂ. അടുത്തത് വരുന്നത് ബ്ലൂ തമ്പർജിയാണ്.
ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് നല്ല വെയിലുള്ളൊരു സ്ഥലം നോക്കിയിട്ട് നമുക്കിത് പ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഈസി കെയറാണ്. നമുക്ക് ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് ശംഖുപുഷ്പമാണ്. നമ്മളിതിന് മുമ്പ് ഓഫർ വീഡിയോസിലൊന്നും ആഡ് ചെയ്യാത്ത ഒരു വെറൈറ്റിയാണ് ശംഖുപുഷ്പം. ഇപ്പം ഒരുപാട് പേര് എന്നോട് ഇങ്ങോട്ട് തന്നെ ചോദിച്ചിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ ശംഖുപുഷ്പം. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നീല ശംഖുപുഷ്പത്തിൻ്റെയാണ് ഫ്ലവർ. ഇതുണ്ട്, ഈ ഇതിൽ ഫ്ലവർ ഉള്ളതും കൂടെ ഞാൻ ഇതാക്കിയിട്ടുണ്ട്. അടുത്തത് വരുന്നത് മണിമുല്ല കേട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതുപോലെ ഒരുപാട്, അതായത് നമുക്ക് എണ്ണിയാൽ പോലും തീരില്ലാത്ത അത്രയ്ക്ക് ഫ്ലവർ ഒന്നിച്ച് തരുന്ന ഒരു പ്ലാന്റാണ്. വർഷത്തിലൊരിക്കലേ പൂക്കുള്ളൂ. എങ്കിൽ പോലും പൂക്കുന്ന സമയത്ത് ഒരുപാട് കൊലകുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ മണിമുല്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഒരു ക്രിസ്മസ് മാസം ആണ് നമുക്കിത് ഫ്ലവർ തരുന്നത്. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വളർന്ന് പടർന്ന് പന്താകും കേട്ടോ. നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു ഫ്ലവർ കാണാൻ കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതുണ്ട്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആട്ടോ. ഊട്ടി ഡെയ്സി എന്നും ഈ ഒരു പ്ലാന്റിനെ അറിയപ്പെടുന്നുണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പക്ഷെ നമുക്കിത് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ വേഗം റൂട്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലം നോക്കി നമ്മളിത് നട്ടാൽ മതി. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്ര കേട്ടോ. വെള്ളക്കൊന്നൊക്കെ അറിയപ്പെടും. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ.
ഒരുപാട് പൂക്കൾ ഒരുമിച്ചുണ്ടാവും. പെട്ടെന്ന് ഒരു കുറ്റിച്ചെടിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പോട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിലെ നിലത്തൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നല്ല ഒരു അടിപൊളി പ്ലാന്റ് ആട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാം, വളർത്തിയെടുക്കാനും പറ്റും. അത്യാവശ്യം നല്ല വെയിലുള്ളൊരു സ്ഥലം നോക്കി മാത്രം നട്ടു കൊടുത്താൽ മതി. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നാലും എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതുണ്ട്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിപ്പോൾ ഈ ഒരു ചെറിയ പ്ലാന്റിൽ തന്നെ ഫ്ലവർ ആയത് കണ്ടോ. അടുത്തത് വരുന്നത് പാണ്ടൂര ജാസ്മിൻ കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നല്ല വൈറ്റ് കളർ പൂവിൻ്റെ നടുക്കൊരു ഡാർക്ക് പിങ്ക് കളറിലുള്ളൊരു ഡോട്ട് പോലെ തോന്നും. നല്ല ഭംഗിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ കോക്സീനിയ. ഇതിൻ്റെ മൂന്ന് കളേഴ്സ്, മൂന്ന് വെറൈറ്റി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൽ ഒന്ന് ബ്ലൂ തമ്പർജിയ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു. അടുത്തത് രണ്ടെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ യെല്ലോ ഷെയ്ഡും റെഡ് ഷെയ്ഡുമാണ്. 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ. നമുക്ക് നമ്മുടെ പോർച്ചിലും അല്ലെങ്കിൽ നമ്മുടെ ഗാർഡൻ്റെയൊക്കെ സൈഡിലൊക്കെ നമുക്കൊരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒന്നിച്ച് തരുന്ന ഒരു വെറൈറ്റിയാണ്. അതും നമുക്ക് ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല വെയിലുള്ള സ്ഥലത്ത് അത്യാവശ്യം നല്ല രീതിയിൽ നനച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് മെഡിനില്ല പ്ലാന്റാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. നമുക്ക് പോട്ടിലും നിലത്തും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വളരും. അതേപോലെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് എത്താനും നമ്മൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. നോർമൽ കെയർ മാത്രം മതി. നല്ലോണം വെള്ളം നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക എന്ന് മാത്രം. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ ആട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ബ്ലൂവും പിങ്കും വൈറ്റും നമുക്ക് ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ്. റെഡ് ഈ ഒരു ഓഫറിൽ ഈ ഒരു റേറ്റിൽ നമുക്ക് തരാൻ പറ്റത്തില്ല. അത് നമുക്ക് പെർ പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ ഇൻബോക്സിൽ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ ആണ് സെയിലിനുള്ളത്. ഈ ഹൈഡ്രാഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മണ്ണിൻ്റെ pH-നനുസരിച്ച് ചിലപ്പോൾ അതിൻ്റെ കളറിന് ചേഞ്ചസ് വരാം കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ലെന്താനയാട്ടോ. സാധാരണ ലെന്താന നോർമൽ നിങ്ങൾ കാണുന്ന ലെന്താന പോലെയല്ല, ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല കേട്ടോ. നോർമൽ അതായത് ചട്ടിയിൽ ഒരുപാട് ഹൈറ്റ് ഇല്ലാതെ ബുഷിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്.
അടുത്തത് വരുന്നത് വയലറ്റ് ജാസ്മിൻ ആട്ടോ. ഇത് ഇതേപോലെ തന്നെ ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ ഇതൊരു കുറ്റിച്ചെടിയാണ്, ഒരുപാട് പൂക്കൾ തരും. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ളതാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പറാണ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. പക്ഷേ ഒരുപാടങ്ങ് പടർന്ന് ഇതാവൂല. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകും. ആ പൂ കാണാൻ നല്ല ഭംഗിയാണ്. ലൈറ്റ് പിങ്ക് കളറിലാണ്. ഒരുപാട് കെയർ ഒന്നുമില്ല, നോർമൽ കെയറാണ്. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതൊരു പാർഷ്യലി ഇൻഡോർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നല്ല ഭംഗിയാട്ടോ കാണാൻ തന്നെ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ പൂവിന് പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് ഉണ്ട്. നമ്മളത് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മൾ DTDC courier വഴിയാണ് അയക്കുന്നത്. അല്ല ഇനി നിങ്ങൾക്ക് പോസ്റ്റിൽ വഴിയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്റ്റിൽ വഴിയും അയച്ചു തരുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴി തന്നെയാണ്. ഓർഡർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ പേരോ അല്ലെങ്കിൽ പിക്ചർ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ വൈറ്റ് കളറിലുള്ളതാണ്. നല്ല ഭംഗിയാണ്. ഇതും എന്താ പറയുക, മെക്സിക്കൻ ഫ്ലെയിം വൈൻ പോലെ തന്നെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പോട്ടിൽ ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതും ഇതുപോലെ ഒരു വലിയ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റിൽ ഉണ്ടായ ഫ്ലവർ ആട്ടോ. ഇതും നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. നമുക്ക് ഒരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിലും കയറ്റി കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരുപാട് പൂക്കൾ തരും കേട്ടോ. കൃത്യമായിട്ടുള്ള നനവ് മാത്രം മതി. വേറെ പ്രത്യേകിച്ച് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കേരളത്തിലുള്ള എല്ലാ ക്ലൈമറ്റിലും നിറച്ച് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് ബ്ലീഡിങ് ഹേർട്ട്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് മൾബറി ആട്ടോ. പണ്ട് നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഒരുപാട് സ്ഥലത്തില്ല. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ളതാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അതും ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിന് മുമ്പൊന്നും ഉൾപ്പെടുത്താത്ത ഐറ്റംസ് ആണ് കുറേ ഉണ്ട് കേട്ടോ നമ്മൾ ഈ പ്രാവശ്യത്തെ ഉൾപ്പെടുത്തിയതിൽ. അടുത്തത് വരുന്നത് ഗാർലിക് വൈനാണ്. ഇത് ഒരു ക്രീപ്പറാണ്, വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടും. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കൾ ഒന്നിച്ച് വിരിയുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഗാർലിക് വൈന്.
നല്ല വെളുത്തുള്ളീൻ്റെ സ്മെല്ലായതുകൊണ്ടാണ് ഇതിനെ ഗാർലിക് വൈൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് കനകാമ്പരം. ഇതും ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല, ബുഷിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരും. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. കാരണം ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും, ഇങ്ങനെ ഒരുപാട് നീണ്ടു പോകത്തൊന്നുമില്ല. അതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നിങ്ങൾക്ക് ഈ 50 രൂപേൻ്റെ പ്ലാന്റ് ചെറുതാന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് 100 രൂപേൻ്റെ പ്ലാന്റ് ഉണ്ട്. അത് അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും ഒരു കുറ്റിച്ചെടിയാണ്. ഈ ഒരു പിങ്ക് കളറിലെ ഫ്ലവർ നിറച്ച് വിരിയും കേട്ടോ. ഇല പോലും കാണാത്ത രീതിയിൽ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്, ക്രിസ്മസ് കാറ്റക്സ്. അതിൻ്റെ 3 കളേഴ്സ് അവൈലബിൾ ആണ്, പിങ്കും റോസും വൈറ്റും. ഇത് ജിഫി പ്ലാന്റ് ആട്ടോ തരുന്നത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ളതാണ് തരുന്നത്. അടുത്തത് വരുന്നത് ലെമൺ വൈൻ ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയതേ ഉള്ളൂ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഈ സൈസിലുള്ളത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പിങ്ക് വെറൈറ്റി ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നിങ്ങളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് പൂക്കൾ ഇതുപോലെ ഹാങ് ചെയ്തിട്ടുണ്ടാകുന്നതാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തന്നെ ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് ട്വിസ്റ്റഡ് ആയിട്ടായിരിക്കും, നല്ല ഭംഗിയാണ്. റെഡ് കളറിലുള്ള ഫ്ലവറാണ് വിരിയുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ, കൊണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തന്നെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാണ്. അതും ഈ 50 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. ഇതെല്ലാം ജിഫിയിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ചൈന ഡോള്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റി, സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറിയ പ്ലാന്റ്, ഒരുപാട് വലിപ്പമൊന്നുമില്ല, ചെറിയ പ്ലാന്റാണ് തരുന്നത്. പക്ഷെ പെട്ടെന്ന് ഗ്രോത്തായി വരുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ഡെയ്സി. ബ്ലൂ ഡെയ്സി ഇത് ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. അതിൻ്റെ തന്നെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് സ്നോ റോസ് ആണ്. സ്നോ റോസ് വെരിഗേറ്റഡ് ലീഫിലാണ്. ഒരു ലൈറ്റ് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പോട്ടിൽ ഇതിപ്പോൾ അത്യാവശ്യം നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ ഒരുപാട് പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്.
ഒരുപാട് ഹൈറ്റൊന്നും വെക്കത്തില്ല, ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ ഒന്നിച്ച് നൽകും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. നമുക്കിതൊക്കെ നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഇക്സോറ വെറൈറ്റീൻ്റെ റെഡും യെല്ലോയും നമുക്ക് അവൈലബിൾ ആണ്. അത് ഈ ഒരു റേറ്റിനാണ് തരുന്നത്. നമുക്ക് ഒരുപാട് ഹൈറ്റൊന്നും വെക്കാത്തതുകൊണ്ട്, ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ പോട്ടിൽ ബുഷിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ തരും കേട്ടോ. ഈസി കെയറിങ് ആണ്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കയാട്ടോ. ബ്രൈഡൽ ബൊക്ക ഇതുപോലെ തന്നെ വൈറ്റ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. ഒരുപാട് പൂക്കൾ ഒന്നിച്ച് വിരിയുന്നതാണ്. അതും പെട്ടെന്ന് തന്നെ ചെടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെച്ചാൽ മതി. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് പവിഴമുല്ലയാണ്. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. ഒരുപാട് ഹൈറ്റൊന്നും വെക്കത്തില്ല. ഷോർട്ടായിട്ട് നിർത്തിയിട്ട് നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ളതുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മെലസ്റ്റോമ, യെല്ലോ മെലസ്റ്റോമേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഈ ഒരു ഓഫർ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. ഇതുണ്ട്, ഇതുപോലെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാട്ടോ കാണാൻ. നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ലോണം നനച്ചു കൊടുക്കണം. നിങ്ങൾ പോട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ചകിരിച്ചോറ് കൂടുതൽ മിക്സ് ചെയ്തിട്ട് ഉള്ള പോട്ട് മിക്സ് നടാൻ ശ്രദ്ധിക്കുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് സെനേഷ്യോ പ്ലാന്റ് ആട്ടോ. ഇതും അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിടാവുന്നതാണ്. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഇതാണ് അതിൻ്റെ പൂ വരുന്നത്. ഒരുപാട് നാളൊന്നും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ വളർന്ന് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു വെറൈറ്റിയാണ്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് പാസി ഫ്ലോറയാണ്. പാസി ഫ്ലോറേൻ്റെ രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ബ്ലൂവും ഡാർക്ക് വയലറ്റ് കളറും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ചെറുതിലേ തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നതാണ്. ഇതും നമുക്ക് ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നതാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള കണ്ടോ, ചിലതിൽ ബഡ്സ് ഒക്കെ ഉള്ള പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ ആട്ടോ. ഓട്ടുമുല്ല എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. ഇത് പണ്ട് കാലങ്ങളിൽ ഒരുപാട് വീടുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം അങ്ങനെ ഒരുപാട് സ്ഥലത്ത് കാണുന്നില്ല. ഇതും ഒരു പറയുന്ന പോലെ ഒരുപാട് പൂക്കൾ ഒന്നിച്ച് വിരിയുന്ന വെറൈറ്റിയാണ്. നമുക്കൊരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്തത് വരുന്ന മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ വയലറ്റ് വെറൈറ്റിയാണ്. ഈ മെലസ്റ്റോമ ഒരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ തരും. പക്ഷേ ഈ ചെടീൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ശകലം നനവ് കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ലീഫ് കൊഴിയും.
ശങ്കറിന്റെ പേരെന്താ? തിരുവനന്തപുരംകാരനാ?
അതുകൊണ്ട് നല്ലോണം നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. നനവ് ഒട്ടും തന്നെ കുറഞ്ഞു പോകരുത്.
കൃത്യമായിട്ട് നനച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നമുക്ക് ഇല പോലും കാണാത്ത രീതിയിൽ തിക്കായിട്ട് ഫ്ലവർ വിരിയുന്നതാണ്. അത് നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മൾ നടാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ഹണി സക്കിളാട്ടോ. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. യെല്ലോയും വൈറ്റും കോമ്പിനേഷനിലാണ് ഫ്ലവർ വിരിയുന്നത്. തേനീച്ച കൃഷിയൊക്കെ ചെയ്യുന്നവർ കൂടുതലും ഈ ഒരു പ്ലാന്റ് നടാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ട്രംപറ്റാണ്. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം അങ്ങനെ എല്ലാ വീടുകളിലും കാണലില്ല. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റി ആട്ടോ ഇത്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിൽ ഭൂരിഭാഗവും നല്ല ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റീസാണ്. അടുത്തത് വരുന്നത് ഗാർഡീനിയ പ്ലാന്റ് ആട്ടോ. സുഗന്ധരാജൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം അങ്ങനെ എല്ലാ വീടുകളിലും കാണുന്നില്ല. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കൾ തരും. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല. അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോയാണ്. ഈ കാറ്റ്സ് ക്ലോയും ഒരു ക്ലൈംബറാണ്. പക്ഷേ നമുക്ക് ഒരുപാട് പൂക്കൾ ഒന്നിച്ച് തരുന്ന ചെടികളിൽപ്പെട്ട ഒരു വെറൈറ്റി ആട്ടോ കാറ്റ്സ് ക്ലോ. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല മഞ്ഞ കളറിലാണ് ഫ്ലവർ വിരിയുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ഹാങ്ങിങ് പ്ലാന്റിലെ ബേബി സൺറോസ് ആണ്. വെരിഗേറ്റഡ് ലീഫിലുള്ള പ്ലാന്റാണ്. അതിൻ്റെ അകത്ത് നല്ല ഒരു പിങ്ക് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും വിരിയുന്നത്. അതുപോലെ വൈറ്റ്, അതായത് ഗ്രീൻ ലീഫിൽ പിങ്ക് കളറിലെ ഫ്ലവർ വിരിയുന്ന ഈ രണ്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും ഈ ഒരു റേറ്റാണ് ഉള്ളത്. ഇതുണ്ട് ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് കാവേരി പാഷൻ ഫ്രൂട്ട് ആട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം, പാഷൻ ഫ്രൂട്ടിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് കാവേരി പാഷൻ ഫ്രൂട്ട്. നല്ല മധുരമാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ് മുളപ്പിച്ചിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പെഡുലാന്തസ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ലൊരു കേളി ടൈപ്പിലാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണുന്നത്. വെരിഗേറ്റഡ് ലീഫിലുള്ളതാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് വാട്ടർമെലോൺ പെപ്രോമിയാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇത് ഒരു പെപ്രോമിയ വെറൈറ്റിയാണ്. നമുക്ക് പ്രൊപ്പഗേഷനൊക്കെ ലീഫ് പ്രൊപ്പഗേഷനാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നോർമൽ വാട്ടറിങ്, ഒരുപാട് വെള്ളം കൂടാൻ പാടില്ല. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ഈ ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഓക്സാലിസ് ആട്ടോ. ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടും. നമുക്ക് ഈ ഒരു ടൈമിൽ, അതായത് സീഡിൽ നിന്നാണ് ഇതിൻ്റെ പ്ലാന്റ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാൻ, അതിൻ്റെ ലീഫ് കാണാൻ. അതും ഈ ഒരു ഓഫറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ വന്നിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വരുന്നവർ പ്രത്യേകം ആ പ്ലാന്റ്സിൻ്റെ പേരോ അല്ലെങ്കിൽ ഫോട്ടോസോ വാട്സപ്പ് ത്രൂ അയച്ചു തരാൻ ശ്രദ്ധിക്കണേ. Thank you for watching. Have a nice day.